മലപ്പുറം വണ്ടൂരിൽ ചായക്കടയിൽ പന്നിപ്പടക്കം പൊട്ടിത്തെറിച്ച് ഇതര സംസ്ഥാന തൊഴിലാളിക്ക് പരിക്ക്. ഞായറാഴ്ച വൈകിട്ടാണ് വെളുത്തെടുത്ത ഉണ്ണികൃഷ്ണൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ചായക്കടയിൽ പന്നിപ്പടക്കം പൊട്ടിത്തെറിച്ചത്. അപകടത്തിൽ ഉണ്ണികൃഷ്ണനും പരിക്കേറ്റിട്ടുണ്ട്. പ്രദേശത്ത് പന്നിശല്യം രൂക്ഷമായതിനാൽ ഇയാൾ വീട്ടിലും കടയിലുമായി പന്നിപ്പടക്കമുണ്ടാക്കി വിൽപ്പന നടത്താറുള്ളതായി നാട്ടുകാർ പറഞ്ഞു. കടയിൽ സൂക്ഷിച്ച പന്നിപ്പടക്കമാണ് പൊട്ടിത്തെറിച്ചതെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വണ്ടൂരിൽ ചായക്കടയിൽ പന്നിപ്പടക്കം പൊട്ടിത്തെറിച്ച് ഇതര സംസ്ഥാന തൊഴിലാളിക്ക് പരിക്ക്. ഞായറാഴ്ച വൈകിട്ടാണ് വെളുത്തേടത്ത ഉണ്ണികൃഷ്ണൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ചായക്കടയിൽ പന്നിപ്പടക്കം പൊട്ടിത്തെറിച്ചത്. അപകടത്തിൽ ഉണ്ണികൃഷ്ണനും പരിക്കേറ്റിട്ടുണ്ട്. പ്രദേശത്ത് പന്നിശല്യം രൂക്ഷമായതിനാൽ ഇയാൾ വീട്ടിലും കടയിലുമായി പന്നിപ്പടക്കം ഉണ്ടാക്കി വിൽപ്പന നടത്താറുള്ളതായി നാട്ടുകാർ പറഞ്ഞു. കടയിൽ സൂക്ഷിച്ച പന്നിപ്പടക്കമാണ് പൊട്ടിത്തെറിച്ചതെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.